അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. സങ്കടക്കണ്ണീരിന് പകരം ഇതുവരെയും ഒരുപാട് മനസാക്ഷിയുള്ള മലയാളികളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമൊക്കെയായി സങ്കടക്കണ്ണീരാണ് പെയ്ത് തോർന്നു പോയതെങ്കിലും ഇപ്പോൾ ആനന്ദക്കണ്ണീരാണ്, സന്തോഷക്കണ്ണീരാണ് മനുഷ്യന്മാരായ ആളുകളുടെ മനസ്സുകളിൽ നിന്ന്, അവരുടെ കണ്ണുകളിൽ നിന്നൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കേരളത്തിലെ കോഴിക്കോട് ഫാറൂഖ് സ്വദേശിയായ abdulrahim 18 വർഷമായി ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ബോബി ചെമ്മണ്ണൂരടക്കം അദ്ദേഹത്തെ എടുത്തു പറയേണ്ടതുണ്ട്. 1 കോടിയോളം രൂപയാണ് യൂസുഫ് അലി സാറും കൊടുത്തിട്ടുണ്ട്. 1 കോടിയോളം രൂപ കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹം ആ പിന്നെ ഫണ്ടിലേക്ക് വേണ്ടിയിട്ട് ടീ ചലഞ്ചും മറ്റുമൊക്കെയായി തെരുവിൽ ഒരു യാചക രൂപത്തിലാണ് പണം പിരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അതിന് പണം പിന്നെ കണ്ടെത്തിയിട്ടുള്ളത്. ഒരുപാട് സ്രോതസ്സുകളിൽ നിന്ന് ഇതിലേക്ക് ഫണ്ട് വന്നിട്ടുണ്ട്. ഒന്നും നമുക്ക് മറക്കാൻ പറ്റുകയില്ല. മഹല്ലുകളിൽ നിന്നും സംഘടനകളിൽ നിന്നും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും അങ്ങനെ ഒരുപാട് ആളുകളിൽ നിന്ന് ഇതിന് ഫണ്ട് വന്നിട്ടുണ്ട്. ആരെയും നമുക്ക് മറക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. ഇതിനിടയ്ക്കൊരു ഫേക്ക് ന്യൂസ്, ഏത് കാര്യത്തിലും വ്യാജ ന്യൂസുകളും ഫേക്ക് ന്യൂസുകളും അടിച്ചിറക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് എന്നറിയാൻ പറ്റാത്ത ഒരു ത്രിശങ്കുവിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. പല കാര്യങ്ങളിലും നമുക്കത് കണ്ടെത്താൻ കഴിയും. ഈയിടെയായി ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെയായി ഏകദേശം ഒരാഴ്ചയോളമായി അദ്ദേഹത്തിന് മോചനം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വെറുതെ വിട്ടിട്ടുണ്ട്. അബ്ദുറഹീമിനെ വെറുതെ വിട്ടിട്ടുണ്ട്. പണത്തിൻ്റെ ആവശ്യമില്ല. പിരിച്ച പണമൊക്കെ ഇനി എന്താണ് കാട്ടുക, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുക്കുമായിരിക്കും എന്ന രീതിയിലൊക്കെയുള്ള പിന്നെ കാട് കയറിയ പ്രചരണങ്ങളും സംസാരങ്ങളുമാണ് ഉള്ളത്. എന്നാൽ ദയവ് ചെയ്ത് പിന്നെ ഏതായാലും അങ്ങനെ പ്രചരണങ്ങളൊക്കെ ഉണ്ടായിട്ടും 30 കോടി ഇപ്പോൾ തികഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗിക ഫണ്ട് ആ ആപ്പിലൂടെയുള്ള പിരിവ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി മഹല്ലുകളിൽ നിന്നൊക്കെ പിരിച്ച ആ ഫണ്ടുകളൊക്കെ കണക്കൂട്ടി നോക്കിയാൽ ഏകദേശം ആ ഒരു ടാർഗറ്റിലേക്ക് എത്താൻ കഴിയുമെന്ന ധാരണയിൽ, അതല്ലെങ്കിൽ വീണ്ടും പിന്നെ പിരിക്കേണ്ടി വരും, റീകളക്ട് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഇത്തരം ഒരു പിന്നെ സീരിയസ് ആയ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ കളവ് പ്രചരിപ്പിക്കരുത്. അത് വളരെയധികം ഒരു ദുരന്തത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. കാരണം അങ്ങനെ കളവ് പ്രചരിപ്പിക്കുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം പിരിവ് കൊടുക്കാൻ കരുതിയ ആളുകളൊക്കെ അത് നിർത്തിവെക്കുകയല്ലേ ചെയ്യുക. ഇവിടെ ഒരു ജീവന് വേണ്ടിയിട്ട് എല്ലാവരും ജാതിയും മതവും ഇല്ലാതെ തോളോട് തോൾ ചേർന്ന് പിന്നെ ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന രീതിയിൽ, പലതുള്ളി പെരുവെള്ളം എന്ന രീതിയിൽ വളരെയധികം പിന്നെ കൈമെയ് മറന്നുകൊണ്ട് അരമുറുക്കി ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ ഒരു ഭാഗത്ത് സാമൂഹിക വിരുദ്ധരായ ആളുകൾ പിന്നെ അവിശ്വാസം പ്രചരിപ്പിക്കുകയാണ്, വ്യാജ പ്രചാരണം നടത്തുകയാണ്. ഫണ്ട് പിന്നെ മുഴുവനായിട്ടുണ്ട്, ഇനി അതിലേക്ക് ആവശ്യമില്ല എന്ന രീതിയിൽ അതിലേക്ക് എന്തെങ്കിലും നൽകാൻ വിചാരിച്ച ആളുകൾ വരെ അതിൽ നിന്ന് പിന്മാറുന്ന അവസ്ഥയല്ലേ. അതുകൊണ്ട് നമുക്ക് ആ ടാർഗറ്റ് തികക്കാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥയിലേക്കല്ലേ വരിക. ഏതായാലും ഭാഗ്യവശാൽ ആ ഒരു വ്യാജപ്രചരണം എത്രത്തോളം ഫലിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. ഏതായാലും പിന്നെ ഇതിൻ്റെ ഒരു വേഗതയ്ക്കുള്ള ഒരു കുറവ് അവിടെ വന്നിട്ടുണ്ടാവും. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ തന്നെ പകച്ചു പോയൊരു സംഭവമാണ്. കാരണം ഇനി അതിനുവേണ്ടി ഞാൻ പല രീതിയിൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പല ആളുകളിലേക്കും നമ്മൾ ഈ സന്ദേശം എത്തിച്ചുകൊണ്ട് പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഫണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ കഴിവിൻ്റെ പിന്നെ പരമാവധി സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനിടക്കാണ് ഈ വ്യാജ പ്രചരണം 2-3 സ്രോതസ്സുകളിൽ നിന്ന് വിനീതനായ ഞാൻ തന്നെ കേട്ടത്. അപ്പോൾ നമ്മൾ തന്നെ ഒരു പിന്നെ ശങ്കിച്ചു നിൽക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ സഹായം ചെയ്യാനും അതിനെ പ്രേരിപ്പിക്കാനും മുതിർന്ന ആളുകൾ തന്നെ ഇത് കേട്ടുകൊണ്ട് പിന്മാറിയിട്ടുണ്ടാകും. ഏപ്രിൽ ഫൂളിൻ്റെ കഥ നമ്മൾ പറയാറില്ലേ? ഏപ്രിൽ 1 കഴിഞ്ഞു പോയി. അതിന് മുമ്പൊക്കെ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഞങ്ങളെ നാട്ടിലെ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പിന്നെ കുട്ടി ആക്സിഡൻറ്റിൽ പെടുകയും ജോലിക്ക് പോയ ആ കൂട്ടുകാരനെ ആ കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട്, അയൽവാസിയായ കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് നിൻ്റെ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറയുന്ന സമയത്ത് ആ പിന്നെ പിതാവായ കൂട്ടുകാരൻ അത് കാര്യമാക്കിയില്ല. കാരണം ഏപ്രിൽ ഫൂളല്ലേ, തന്നെ പറ്റിക്കുകയായിരിക്കുമെന്ന് കരുതി അദ്ദേഹം അത് കാര്യമാക്കിയെടുത്തില്ല. 3-4 പ്രാവശ്യം വീണ്ടും അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ വിളിക്കുകയും ചെയ്ത് അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ആപത്ത് സൂചന മനസ്സിലാവുകയും വന്നു നോക്കുമ്പോഴേക്ക് കുട്ടി ഗുരുതരാവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ആദ്യമേ എത്തിച്ചേരേണ്ട പിതാവിന് ഈ ഏപ്രിൽ ഫൂളിൻ്റെ തിന്മയിൽ വലയിൽപ്പെട്ടുകൊണ്ട് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അങ്ങനെ എത്രയോ ദുരന്തങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാകും. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായി എത്രയോ ആളുകൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും ഈ ഏപ്രിൽ ഫൂളിന് നുണ പറയാൻ നമ്മൾ ഇങ്ങനെ അലിഖിതമായൊരു ലൈസൻസ് കൊടുത്തതുകൊണ്ട്. അതുകൊണ്ട് ഒരിക്കലും കളവ് പറയുന്നത് ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രത്യേകിച്ച് ഇസ്ലാം അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അതുകൊണ്ട് വന്നു ചേരാവുന്ന ദുരിതങ്ങളൊക്കെ നമുക്ക് പ്രവചനാതീതമാണ്. അതുകൊണ്ടാണ് അത് പാടില്ലെന്ന് പറഞ്ഞത്. ഇസ്ലാം ഒരു കാര്യം പാടില്ലെന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ പല കാര്യങ്ങളുണ്ടാകും. ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലും ഒരുപാട് നന്മകളുണ്ടാകും. അത് മനസ്സിലാക്കാൻ ഒരു പക്ഷേ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പിന്നെ ഈ വ്യാജ പ്രചരണം ഏറ്റുപിടിച്ചവരുമുണ്ട്. അവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ കേട്ടത് മുഴുവനും വിശ്വസിക്കാൻ പാടില്ല. കേട്ടത് മുഴുവൻ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കളവുകൾ വന്നു ചേരാൻ കഴിയും, അല്ലെങ്കിൽ സാധ്യതയുണ്ടെന്ന് വിശുദ്ധ ഹദീസിലൂടെ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേട്ടതെല്ലാം നമ്മൾ വിശ്വസിക്കാനും പാടില്ല. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് വേണം പിന്നീടുള്ള തീരുമാനങ്ങൾ എടുക്കാമെന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു, സംഭവിച്ചത് സംഭവിച്ചു. മേലിൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, പ്രത്യേകിച്ച് ഇത്തരം സീരിയസ് ആയ കാര്യങ്ങൾ നടത്തരുതേ എന്ന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളോട്, ആൻറ്റി സോഷ്യൽസ് ആയാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, അവരോട് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ വെച്ച് പന്താടരുത് എന്ന് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.